ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പുതിയ പേര് എപ്രകാരം അറിയപ്പെടുന്നു? ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പുതിയ പേര്. അപ്പൊ രാജ്ഭവന്റെ പുതിയ പേര് എങ്ങനെയാണ് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്? ഇവിടെ നീതിഭവനുണ്ട്, ലോക് ഭവനുണ്ട്, ഭാരത് ഭവൻ, ഗവർണർ ഭവൻ. ഇവിടെ ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഏതാണ്? ലോക് ഭവൻ. ഏതാണ്? ലോക് ഭവനാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പുതിയ പേര് എപ്രകാരം അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ രാജ്ഭവന്റെയാണ് എങ്ങനെയാണ്? ലോക് ഭവൻ എന്നാണ് പുതിയ പേര്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലുതും എഴുതപ്പെട്ടതുമായ ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലുതും എഴുതപ്പെട്ടതുമായ ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? Option India, America, China, Russia. ഇവിടെ നമുക്കൊരു ഡൗട്ടും വേണ്ട, നമുക്കറിയാം ഏതാ ഉത്തരം, ഇന്ത്യയാണ്. അപ്പൊ ഉത്തരം ഏതാണ്? ഇന്ത്യയാണ് ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ച വർഷം. റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഏതായിരിക്കാം ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ എ 1949. 1949-ലാണ് എന്ത് റിസർവ് ബാങ്കിന് എന്ത് ചെയ്തത്? ദേശസാൽക്കരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭാരതരത്നം നേടിയ ആദ്യത്തെ കായിക താരം. ഭാരതരത്നം നേടിയ ആദ്യത്തെ കായിക താരം. ഒക്കെ നോക്കിയേ, ഓപ്ഷൻസ് നോക്കിയേ. വിശ്വനാഥൻ ആനന്ദ്, സച്ചിൻ ടെണ്ടുൽക്കർ, അഭിനവ് ബിന്ദ്ര, പിന്നെ ആരാണ്? മിൽഖാ സിംഗ് ആണ്. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരമുണ്ട് അല്ലേ? ആരാ? നമുക്കറിയാം. ഓപ്ഷൻ ബി ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഉത്തരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത് നോക്കിയേ, ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ് പാലക്കാട്, പത്തനംതിട്ട, കാസർഗോഡ്, ഇടുക്കി. അപ്പൊ ഉത്തരം ഏതാണ്? പാലക്കാടാണ്. ഉത്തരം ഏതാണ്? പാലക്കാടാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 1857 വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാരുടെ അടിത്തറ ഇളക്കി മറിച്ച പ്രക്ഷോഭം ഏതായിരുന്നു? അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം, NCERT point ആണിത്. 1857 വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാരുടെ അടിത്തറ ഇളക്കി മറിച്ച പ്രക്ഷോഭം ഏതായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസിനകത്ത് നിസ്സഹകരണ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ സമരം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അപ്പൊ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ് ഉത്തരമായിട്ട് വരുന്നത്. ഉത്തരം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഇനി അഡീഷണൽ ആയിട്ട് മറ്റു പല പോയിന്റ്സ് പറയുകയാണ്, PSC പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളവയാണ്. അപ്പോൾ ഗാന്ധിയുടെ ആദ്യത്തെ ദേശീയ സമരം ഏതെന്ന് ചോദിച്ചാൽ ഏത് തന്നെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അപ്പൊ ഗാന്ധിയുടെ ആദ്യത്തെ ദേശീയ സമരം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പൊ ചോദിക്കാം, ഗാന്ധിയുടെ രണ്ടാമത്തെ ദേശീയ സമരം ചോദിച്ചാൽ അതേതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണ്. അപ്പൊ ചോദിക്കാം, ഗാന്ധിയുടെ മൂന്നാമത്തെ ദേശീയ സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ഒന്ന് ശ്രദ്ധിച്ചേ, ഗാന്ധിയുടെ ആദ്യത്തെ ദേശീയ സമരമാണെങ്കിൽ അത് നിസ്സഹകരണ പ്രസ്ഥാനം അല്ലേ ഒന്നാമത്തത്.
ഇനി ഗാന്ധിയുടെ രണ്ടാമത്തെ ദേശീയ സമരമാണെങ്കിൽ അത് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. ഇനി ഗാന്ധിയുടെ മൂന്നാമത്തെ ദേശീയ സമരമാണ് ചോദിക്കുമെങ്കിൽ ഏതാണ്? അത് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഓക്കെ, ഇനി നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രക്തക്കുഴൽ, മോണ എന്നിവയുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ വൈറ്റമിൻ ഏതാണ്? രക്തക്കുഴൽ, മോണ എന്നിവയുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ വൈറ്റമിൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ B12 ഉണ്ട്, വൈറ്റമിൻ സി, വൈറ്റമിൻ കെ. ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ശ്രദ്ധിച്ച് നോക്കിയേ, ഇവിടെ ഏതായിരിക്കാം ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഏതാണ്? വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കാം. തുംഗഭദ്ര നദി ഏത് നദിയുടെ പോഷക നദിയാണ്? തുംഗഭദ്ര നദി ഏത് നദിയുടെ പോഷക നദിയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഗോദാവരിയുണ്ട്, കാവേരിയുണ്ട്, മഹാനദിയുണ്ട്, കൃഷ്ണയുണ്ട്. അപ്പോൾ ഇവിടെ ഏതാണ് ഉത്തരം? ഉത്തരം കൃഷ്ണയാണ്. ഉത്തരം ഏതാണ്? കൃഷ്ണയാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടത്? ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടത്? അപ്പോൾ ഇവിടെ എത്രയായിരിക്കും ഉത്തരം? അപ്പോൾ 7-ാം ഭേദഗതി, 24-ാം ഭേദഗതി, 38-ാം ഭേദഗതി, 42-ാം ഭേദഗതി. ഇവിടെ ഏതാ? ഓപ്ഷൻ ഡി 42-ാം ഭേദഗതി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഏത്? ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 6, നവംബർ 30, ഡിസംബർ 2, ഒക്ടോബർ 14. അപ്പോൾ നോക്കി നമുക്കറിയാം ഉത്തരം ഏതാണ് ഇവിടെ. ഓപ്ഷൻ ഏതാ വരുന്നത്? സി ഏതാ? ഡിസംബർ 2 ആണ്. അപ്പൊ ഡിസംബർ 2 ആണ് എന്ത്? ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്ന ഡിസംബർ 2 ആണ്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആദ്യമായി പോളിയോ വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. അപ്പൊ ആദ്യമായിട്ട് പോളിയോ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ഓപ്ഷൻ നോക്കിയേ, Jonas Salk, Albert Sabin, Louis Pasteur, Van Leeuwenhoek. ഇവിടെ ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? ആരാണ്? ഓപ്ഷൻ എ ആരാണ്? ജോനാസ് സാൽക്ക് ആണ്. അപ്പൊ Jonas Salk, option A Jonas Salk ആണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എന്തിനെതിരെയുള്ള സമരത്തിന്റെ നേതാവാണ് SP Udayakumar? എന്തിനെതിരെയുള്ള സമരത്തിന്റെ നേതാവാണ് SP Udayakumar എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് നോക്കിയേ, ആദിവാസികളുടെ കുടിയിറക്കുണ്ട്, പ്ലാച്ചിമട ജലചൂഷണം കൊടുത്തിരിക്കുന്നുണ്ട്, എൻഡോസൾഫാൻ പറയുന്നുണ്ട്, കൂടംകുളം ആണവ നിലയം പറയുന്നുണ്ട്. അപ്പൊ ചോദ്യം എന്തുവാ? എന്തിനെതിരെയുള്ള സമരത്തിന്റെ നേതാവാണ് ആരാ? SP Udayakumar. SP Udayakumar. അപ്പൊ ഇവിടെ ഏതാ ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ഏതാണ്? കൂടംകുളം ആണവ നിലയം. ഏതാണ്? കൂടംകുളം ആണവ നിലയമാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത നോക്കിയേ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലെങ്കിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ ജമീന്ദാരി നടപ്പാക്കിയത് എവിടെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എവിടെയായിരിക്കും? നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഉത്തരമാണല്ലേ. അപ്പൊ നമുക്ക് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലെങ്കിൽ ജമീന്ദാരി നടപ്പാക്കിയത് എവിടെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബോംബെ ഉണ്ട്, മദ്രാസ് ഉണ്ട്, പഞ്ചാബ് ഉണ്ട്, ബംഗാളുണ്ട്. ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ഏതാണ്? ബംഗാളാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 1953 ഫസൽ അലി കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി. 1953 ഫസൽ അലി കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആരെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ജോൺ മത്തായി ഉണ്ട്, മൂർക്കോത്ത് രാമുണ്ണിയുണ്ട്, VP Menon, KM Panikkar. അപ്പൊ ഇവിടെ ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? Okay, John Mathai, Moorkoth Ramunni, PP Menon, KM Panikkar. അപ്പൊ ഇവിടെ ആരാ ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആരാണ്? KM പണിക്കറാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്, KM Panicker. അടുത്ത് നോക്കിയേ, ഒളിമ്പിക് വളയങ്ങളിലെ നീല പ്രതിനിധാനം ചെയ്യുന്ന ഭൂഖണ്ഡം അല്ലേ? അപ്പൊ നോക്കിയേ, option Asia, Europe, America, Australia. അപ്പൊ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഏതാണ്? യൂറോപ്പാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നില്ലേ? അപ്പൊ ഒളിമ്പിക്സിലെ വളയങ്ങളിലെ നീല പ്രതിനിധാനം ചെയ്യുന്ന ഭൂഖണ്ഡം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ഏതാണ്? ഇവിടെ യൂറോപ്പാണ് ഉത്തരമായിട്ട്. ഓപ്ഷൻ ബി ഏതാണ്? യൂറോപ്പാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത് നോക്കാം, ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏത്? ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ നേപ്പാള്, മാലദ്വീപ്, ഭൂട്ടാൻ, ശ്രീലങ്ക. ഇവിടെ ഏതാ ഉത്തരം? ഭൂട്ടാനാണ്. ഏതാണ്? ഓപ്ഷൻ സി ഭൂട്ടാനാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത് നോക്കിയേ, ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയതാര്? ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയതാര്? ഓപ്ഷനിലെ മൊറാർജി ദേശായി, ചരൺ സിംഗ്, ജയപ്രകാശ് നാരായൺ, ഇന്ദിരാഗാന്ധി. ഉത്തരം ആരാണ്? ഓപ്ഷൻ ഡി ആരാണ്? ഇന്ദിരാഗാന്ധി. ഏത് മുദ്രാവാക്യ? ഗരീബി ഹടാവോ. ആരാണ്? ഇന്ദിരാഗാന്ധി. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടാൻ കാരണമായത് ഏത് ദിവാനെ വിമർശിച്ചതാണ്? സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടാൻ കാരണമായത് ഏത് ദിവാനെ വിമർശിച്ചതാണ്? അപ്പൊ T Madhavarao, CP Ramaswamy Iyer, Colonel Munro, P Rajagopalachari. അപ്പൊ ഉത്തരം ആരാണ്? ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ആരാണ്? ഓപ്ഷൻ ഡി പി രാജഗോപാലാചാര്യാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആരുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും? ആരുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും? നമുക്കറിയാം ആരുടെയാണ്. ഓപ്ഷൻ എ ആരാ? VT ഭട്ടതിരിപ്പാടിൻ്റെ ആണല്ലേ. VT ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് ഏത്? കണ്ണീരും കിനാവും എന്ന് പറയുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കേ, ഇന്ത്യയിലെ 28ാമത്തെ സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ 28ാമത്തെ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷനിൽ തെലങ്കാനയുണ്ട്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്. തെലങ്കാന, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്. അപ്പോൾ ഓപ്ഷൻ സി ഏതാണ്? ജാർഖണ്ഡാണ് ഉത്തരം. ഓപ്ഷൻ സി ഏതാണ്? ജാർഖണ്ഡാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത് നോക്കിയേ, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത് എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്? അപ്പൊ Kazakhstan, Sriharikota, Russia, French Guiana. അവിടെ ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ഏതാ? റഷ്യയിൽ നിന്നാണ്. ഓപ്ഷൻ സി എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ്. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ഏതാണ്? ഏതാ? ആര്യഭട്ട. എവിടെ നിന്നാണ് വിക്ഷേപിക്കുന്നത്? അത് റഷ്യയിൽ നിന്നാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. സ്വകാര്യ സംരംഭമായ മണിയാർ ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? സ്വകാര്യ സംരംഭമായ മണിയാർ ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ് എന്നുള്ള ചോദ്യം. Option A Idukki, Palakkad, Thrissur, Pathanamthitta. ഇടുക്കിയുണ്ട്, പാലക്കാട് കൊടുത്തിട്ടുണ്ട്, തൃശ്ശൂർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഏതാണ്? പത്തനംതിട്ട കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ഏതാണ്? പത്തനംതിട്ട. ഓപ്ഷൻ ഡി ഏതാണ്? പത്തനംതിട്ടയാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഏതാ നോക്കിയേ, സ്വകാര്യ സംരംഭമായ മണിയാർ ജലവൈദ്യുത പദ്ധതി, മണിയാറാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെ ഉത്തരം വരുന്നത്? അത് പത്തനംതിട്ട. എവിടെയാണ്? പത്തനംതിട്ടയാണ് ഉത്തരമായിട്ട് വരുന്നത്.